ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡ് മടേക്കടവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷി ചെയ്ത ചെണ്ടുമല്ലിപ്പൂ കൃഷി വിളവെടുത്തു. ചാവക്കാട് നഗരസഭ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് മേലപ്പുര സാവിത്രിക്ക് പൂക്കൾ കൈമാറി. വാർഡ് കൗൺസിലർ കെ സി മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ കെ പി രഞ്ജിത് കുമാർ, ഗിരിജ പ്രശാന്ത്, ഉമ്മു ഹുസൈൻ, രമ്യ ബിനോഷ്, പൊതുപ്രവർത്തകനായ കെ വി ശശി, കെ സി പ്രേമൻ, സന്തോഷ് കരിമ്പൻ, അൻമോൻ മോത്തി, സന്ധ്യ രഞ്ജിത്ത്, രാധാ കുന്നത്ത്, അമ്മിണി കാർത്യായനി, ആംബിത, കൃഷി ഓഫീസർ ഇ പി ആനി റോസ് തുടങ്ങിയവർ പങ്കെടുത്തു. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.